ഹായ്, ഞാനിന്ന് നിൽക്കുന്നത് കടവന്തറയാണ് കേട്ടോ, കടവന്തറ. അപ്പോൾ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഞാനിങ്ങനെ തണൽ പറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഒരു കാഴ്ച കണ്ടു. കാരണം അമൃത് മുകളിൽ നിന്ന്, മരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ്. വന്ന് വേര് പിടിക്കാൻ പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ കാണുന്നുണ്ട്, ഇതൊരു കൊന്ന മരമാണ് കേട്ടോ, ഒരു കൊന്ന മരം. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്നെല്ലാം വള്ളികൾ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ വള്ളികൾ ഇവിടെ നിന്നൊക്കെയുണ്ട്. പക്ഷേ ഒരു വള്ളി പോലും ഇതിനെ കടയിൽ നിന്ന് മുകളിലോട്ടല്ല പോയിരിക്കുന്നത്. അതായത് ഈ അമൃത്, ഇത് അമൃതാണ് കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ മൂന്നായി കിടക്കുന്ന വള്ളിയിലാണോ. അതായത് മുകളിൽ നിന്ന് പക്ഷികൾ കാഷ്ടിച്ച് വിസർജ്യം അതൊക്കെ വീണ് അതിൽ നിന്ന് മുളച്ചു വരുന്നതാണ് ഈ അമൃതിന്റെ ഇത്. അതായത് മുകളിൽ നിന്നാണ് ഇറങ്ങിയിരിക്കുന്നത്, കണ്ടില്ലേ? ഈ താഴെ ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടേക്കാണ് ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ. ഇത് താഴെ വന്ന് വേര് പിടിക്കാനുള്ള പദ്ധതിയാണ്, കണ്ടില്ലേ? ഇത് കണ്ടോ, ഇത് താഴെ വന്ന് വേര് പിടിക്കും. അങ്ങനെയാണ് ഇതൊരു താഴെ എന്നുള്ളൊരു വലിയൊരു വള്ളിയായിട്ട് വളർന്നു വരുന്നത്. ഏത് തരത്തിലുള്ളതെന്ന് ഇത് ഏത് അമൃതാണെന്ന് അറിയത്തില്ല. ഇതുണ്ടല്ലേ, ഇവിടെ എല്ലാം ഉണ്ട് കണ്ടോ. ഇതെല്ലാം വേര് പിടിക്കാനുള്ള വള്ളികളാണ്. അതുപോലെ ഇവിടെയും കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ വേര് പിടിക്കാനുണ്ട് ഉള്ളതാണ്. അപ്പോൾ അമൃത് മുകളിൽ നിന്ന് വന്ന് താഴെ വേര് പിടിക്കും, കണ്ടില്ലേ? ഇനി ഇവിടെ ഇറങ്ങാൻ പോവാണെങ്കിൽ ഇങ്ങനെ വലിയൊരു അമൃതമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ഓക്കെ.